3.40 കോടിയുടെ കളളനോട്ടുകളുമായി രണ്ടുപേർ തമിഴ്‌നാട് തേനി പോലീസിന്റെ പിടിയിലായി. തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. യഥാർത്ഥ നോട്ടിന്റെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്താണ് കള്ളനോട്ട് തയ്യാറാക്കിയത്.
തേനി കരുവേൽ നായ്ക്കൽപ്പെട്ടിയിൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ രണ്ടുപേർ ആഡംബരക്കാറിലെത്തി. പോലീസ് പരിശോധനയിൽ സീറ്റ് പിന്നിൽ പെട്ടിയിൽ ഒളിപ്പിച്ച നിലയിൽ 2000 രൂപയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നോട്ടുകൾ കണ്ടെത്തി. കാറിലുണ്ടായിരുന്ന തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്തതോടെ പണമിരട്ടിപ്പിക്കൽ തട്ടിപ്പ് സംഘത്തിലെ അംഗങ്ങളാണ് ഇവരെന്ന് വ്യക്തമായി. തുടർന്ന് പ്രതികളുടെ വീടുകൾ നടത്തിയ പരിശോധനയിൽ 3 കോടി 40 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളും 15 ലക്ഷം രൂപയും ആഡംബരക്കാറുകളും 20-ലധികം മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ഇരുവരെയും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 1 ലക്ഷം രൂപ നൽകിയാൽ പകരം 2 ലക്ഷം രൂപയുടെ നോട്ടുകൾ നൽകാമെന്ന് പറഞ്ഞ് നല്ല നോട്ടുകളുമായി കടന്നു കളയുകയാണ് ഇവരുടെ പതിവെന്നും കണ്ടെത്തി. കേരളത്തിൽ നിന്നടക്കം നിരവധി ആളുകളിൽ നിന്നും പണം കവർന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കാനാണ് തമിഴ്‌നാട് പോലീസ് തീരുമാനം.
இந்த பணம் கொடுக்குறோம், புதிய பணம் கொடுத்தா அப்படின்னு சொல்லி ஒரு 10 லட்ச ரூபா அவங்கள்ட்ட வாங்கியிருக்காங்க. என்ன பண்ணுறாங்கன்னா, காரில் கூட்டு வந்து அதை ஒன்லி பேப்பர் மட்டும் காட்டுறது, ஃபோனில் காட்டுறது, அது காமிச்சு ஏமாற்றி இந்த ஒரிஜினல் பணத்தை வாங்கின உடனே இங்கே வாங்குவான்னு சொல்லி அவனை இறக்கி விட்டுட்டு அவன் செல்ஃபோனை பிடுங்கிட்டு கிளம்பிடுது. இது மாதிரி ஏமாற்றி ஒரு 16 செல்ஃபோன்களை ரெக்கவரி பண்ணியிருக்கோம். அமௌண்ட்டு வந்து ஒரு 14 லட்சம் ரெக்கவரி பண்ணியிருக்கிறோம். ரியல் நோட்டு, ஃபேக் கரன்சி வந்து ஒரு 3 கோடி 40 லட்சம் செக்யூர் பண்ணியிருக்கோம். இதை முறையாக நடவடிக்கை எடுத்துன்னு இருக்கிறோம். இது சார்ந்து அடுத்த கட்ட ப்ராப்பராக நாங்கள்
Theni city police inspector Udayakumar, sub inspector Parthiban എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. Idukki vision, Kumily.